ഇത് മൂന്നും ഇട്ടിരിക്കണം.
ഇട്ടിരിക്കണം. ഇതാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇടണ്ടുള്ളൂ, വേറെ ഒന്നും നിങ്ങൾ ഇടണ്ട.
വേറെ ഒന്നും ഇട്ടില്ലേലും. ആ.
ഡ്രൈ സ്കിൻ ആവുമ്പോൾ പെട്ടെന്ന് ചുളിവ് വരും. സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം.
നൈറ്റും അപ്പൊ ഇടണോ സൺസ്ക്രീൻ?
നൈറ്റ് നമ്മൾ അതിനനുസരിച്ച്. അപ്പോൾ സ്കിൻ ടോൺ നോക്കണമെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഇവിടെ നോക്കണം, അല്ലെങ്കിൽ ഇവിടെ നോക്കണം സ്കിൻ ടോണിന്റെ കളർ.
ഇവിടെ കുട്ടികളൊക്കെ ഈ ചെറിയ പ്രായത്തിലെ കുട്ടികൾ ഇങ്ങനെ മേക്കപ്പ് യൂസ് ചെയ്യുന്ന വളരെ മോശമായിട്ടില്ലേ? ഏറ്റവും നല്ലൊരു സൺസ്ക്രീൻ പറയുകയാണെങ്കിൽ, സജസ്റ്റ് ചെയ്യാൻ പറയുകയാണെങ്കിൽ ഏതായിരിക്കും നല്ലത്?
സൺസ്ക്രീൻ
ഇപ്പൊ ആദ്യം തന്നെ ഇപ്പൊ മേക്കപ്പ് അറിയാത്ത ഒരാളുണ്ടാവില്ല. അപ്പൊ തുടക്കം തന്നെ എല്ലാരും പറയും ടോണറാണ് ആദ്യം ഇടേണ്ടത്, അല്ലെങ്കിൽ
അത് സ്കിൻ പ്രിപ്പറേഷൻ വേണം. അത്
അല്ല, ആദ്യം ഒരു മേക്കപ്പ് ചെയ്യുന്ന ഒരാൾക്ക്
ആദ്യം ഇടുന്നത് നിങ്ങൾ ഒരു മേക്കപ്പും ചെയ്യേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ നല്ലൊരു സ്കിന്നിനെ നിങ്ങൾ ഡാമേജ് ആക്കണ്ട. കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ സ്കിന്നിൽ ഇപ്പം നിങ്ങൾക്ക് അതൊക്കെ നല്ലതാണെങ്കിൽ കൂടി കുറേ കുറേ കഴിയുമ്പോൾ നിങ്ങളുടെ ഫേസിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവും, പിമ്പിൾസ് വരും, ബ്ലാക്ക് ഷെയ്ഡുകൾ വരും.
ഉം ഉം.
അപ്പോൾ ഏറ്റവും നല്ല മോയ്സ്ചറൈസർ സൺസ്ക്രീൻ. മോയ്സ്ചറൈസർ ഇടുമ്പോൾ തന്നെ നിങ്ങൾ സൺസ്ക്രീൻ ഫസ്റ്റ് ഇടുന്ന ഒരുപാട് പേരുണ്ട്. അത് നേരിട്ട് ഓപ്പോസിറ്റാണ് അടിക്കുക. നമ്മൾ മോയ്സ്ചറൈസർ ഇടാതെ സൺസ്ക്രീൻ യാതൊരു കാരണവശാലും യൂസ് ചെയ്യരുത്.
ആ ആ യൂസ് ചെയ്യാൻ
അപ്പോൾ അതിനൊരു ഇതുണ്ടാവില്ല. നമ്മൾ ചെയ്യേണ്ടത് ആദ്യം മോയ്സ്ചറൈസർ ഇട്ടതിന് ശേഷം സൺസ്ക്രീൻ ഇടണം.
ഉം.
അതിൻ്റെ മുന്നേ ടോണർ ഇടണം.
ഉം ഉം.
ഫസ്റ്റ് ടോണർ ഇടണം, പിന്നെ മോയ്സ്ചറൈസർ ഇടണം, പിന്നെ സൺസ്ക്രീൻ ഇടണം.
ഉം. ഇത് മൂന്നും ഇട്ടിരിക്കണം, വേറെ ഒന്നും ഇട്ടില്ലേലും.
ഇട്ടിരിക്കണം. ഇതാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇടണ്ടുള്ളൂ, വേറെ ഒന്നും നിങ്ങൾ ഇടണ്ട.
ആ.
ഫേസിലിട്ടോ
അല്ല, അതെ അതെ.
ഇനിയിപ്പോ അതിനാവും ചിലപ്പോ നെഗറ്റീവ് കമന്റ് വരെ
അപ്പൊ ഇപ്പൊ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്, അതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കുവാണ്, മേക്കപ്പ് അധികമായിട്ട് യൂസ് ചെയ്താൽ പെട്ടെന്ന് സ്കിന്നിൽ ചുളിവൊക്കെ വരുന്ന പറയുന്നത് ശരിയാണോ?
വരും. അത് ഈ ഡ്രൈ സ്കിൻ, അതാ ഞാൻ പറഞ്ഞത്, ഡ്രൈ സ്കിൻ ആവുമ്പോൾ പെട്ടെന്ന് ചുളിവ് വരും. ഡ്രൈ സ്കിന്ന്, ഇപ്പോൾ ഓയിൽ സ്കിൻ ഉണ്ട്.
ഉം ഉം.
അപ്പോൾ ഏറ്റവും ബെസ്റ്റ് സ്കിന്ന് ഓയിലി സ്കിന്നാണ്. ഓയിലി സ്കിൻ ആകുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ഫേസിൽ ചുളിവും പിമ്പിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലും നമുക്ക് ചുളിവ് വരില്ല, ഏജ് തോന്നിക്കില്ല.
ആ ആ.
പക്ഷേ ഈ ഡ്രൈ സ്കിൻ ആണെങ്കിൽ പെട്ടെന്ന് ഏജ് തോന്നിക്കും, പെട്ടെന്ന് ചുളിവ് വരും.
ഉം.
കാരണം ആ ഡ്രൈ അല്ലേ, അപ്പോൾ ഈ തൊലി ഇങ്ങനെ ഇളകിക്കൊണ്ടേയിരിക്കും.
ഉം ഉം.
അപ്പോൾ നമ്മൾ മോയ്സ്ചറൈസർ ഇടുക. മോയ്സ്ചറൈസർ ചെയ്യണത് എന്തിനാ വെച്ചാൽ ഇതൊന്ന് ഒരു സോഫ്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ മോയ്സ്ചറൈസർ ഇട്ട് സൺസ്ക്രീൻ ഇടുമ്പോൾ സൺസ്ക്രീൻ ഈ സണ്ണിന്ന് മാത്രം എല്ലാവരും ചോദിക്കും, നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലൊന്നും സൺസ്ക്രീൻ ഇടണ്ടല്ലോ.
കിട്ടാൻ വേണ്ടി. ആ, അതെ അതെ, നമ്മളൊക്കെ അങ്ങനെ ഇടാറില്ല.
പക്ഷെ വീട്ടിൻ്റെ ഉള്ളിൽ നിങ്ങൾ എന്തായാലും ഇടണം. കാരണം വെച്ചാൽ ഇത്രയും വലിയ ലൈറ്റുകളുടെ ഒക്കെ മുന്നിൽ നിങ്ങൾ ഇരിക്കുകയല്ലേ, അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം.
ആ. നൈറ്റും അപ്പൊ ഇടണോ സൺസ്ക്രീൻ?
നൈറ്റ് നമ്മൾ അതിനനുസരിച്ചിട്ട് ഫേസ് ഒക്കെ ഇടണേ കൊണ്ട് ഒരു പ്രശ്നമില്ല.
അല്ല, ഇങ്ങനെ ലൈറ്റിലൊക്കെ നിക്കുമ്പോ?
അത് നല്ല നമ്മുടെ സ്കിൻ ഇതാണ്, നമ്മളെ സ്കിന്നിനെ ഡൾനെസ് നിന്നും കാത്തു സൂക്ഷിക്കുന്നതാണ് ഈ ഒരു സാധനം.
ഉം ഉം.
അപ്പം ഏറ്റവും ചെയ്യേണ്ടത് ബ്രാൻഡ് സാധനങ്ങൾ തന്നെ വാങ്ങി യൂസ് ചെയ്യണം. ജിഷ്ണു എന്ന് പറഞ്ഞിട്ട് ഞാനിത് യൂസ് ചെയ്തൊക്കെ ലോക്കലായിട്ട് എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഏറ്റവും ബ്രാൻഡ് സാധനങ്ങൾ നിങ്ങൾ സ്കിന്നിൽ യൂസ് ചെയ്യണം. സ്കിന്നിൽ യൂസ് ചെയ്യുമ്പോൾ നല്ല കാര്യങ്ങൾ നോക്കി യൂസ് ചെയ്യണം.
ജിഷ്ണു യൂസ് ചെയ്യുന്ന ഏതാണ്?
ഞാൻ പറയില്ല, എന്നോട് പറയരുത്.
അത് ആ ട്രിക്കൊന്നും പറയില്ല എന്നല്ലേ?
അത് ഞാൻ പറയത്തില്ല.
അതെ, കണ്ടോ?
ചിലപ്പോൾ ചിലർക്ക് അത് മോശമാവും, അതുകൊണ്ട് ഞാൻ പറയില്ല. ഞാനൊരു പ്രൊഡക്റ്റിനെ ഇതാക്കാറില്ല.
ഷെയ്ഡ് ഇത് നല്ല ഷെയ്ഡാണല്ലോ.
ലിപ്സ്റ്റിക്കാണ് എനിക്ക്. ലിപ്സ്റ്റിക്കിനെക്കാളും ഞാൻ നോക്കല് ഈ ഫൗണ്ടേഷനാണ്. ഫൗണ്ടേഷനിൽ ഷെയ്ഡ് പറയുന്നത് ഉദാ ബ്യൂട്ടിയിലുണ്ട്. ഉദാ ബ്യൂട്ടിയുടെ ഫൗണ്ടേഷനിൽ നമുക്ക് നല്ല ഷെയ്ഡുകൾ കിട്ടും.
ഉം.
പിന്നെ അത് ലോങ് ലാസ്റ്റ് ഉണ്ടാവും. നിങ്ങൾ ഫൗണ്ടേഷൻസുകൾ പല ആളുകളുടെയും ഫൗണ്ടേഷൻസ് ഇളകി പോകുന്ന ഇത് കണ്ടിട്ടുണ്ട്.
ഉം ഉം.
കുറേ പേര് കുറച്ച് കഴിയുമ്പോഴേക്കും ഇളകി പോവുക. കുറേ പേരിനോട് അതാ ചോദിക്കില്ലേ, ലിപ്സ്റ്റിക്ക് പറഞ്ഞാൽ നമുക്ക് എന്ത് വേണമെങ്കിലും പിന്നെ എടുത്ത് തേക്കാം, പക്ഷെ ഫൗണ്ടേഷൻ ഒരു പ്രാവശ്യം തേച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ ആ.
അപ്പോൾ ഫൗണ്ടേഷൻ ഇടുകയാണെങ്കിൽ നിങ്ങൾ ഉദാ ബ്യൂട്ടിയുടെ ഫൗണ്ടേഷൻ, ഫോർ എവറിൻ്റെ ഫൗണ്ടേഷൻസ് ഒക്കെ യൂസ് ചെയ്യുക. അതാണ് ബെസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം ഉം.
അതാണ് ലോങ് ലാസ്റ്റ് കിട്ടും. ഉദാ ബ്യൂട്ടി ആകുമ്പോൾ കുറേ ഗമ്മിൻ്റെ അംശമൊക്കെ കൂടുതലായതുകൊണ്ട് നമുക്ക് നല്ല ഇതുണ്ട്, ലോങ് ലാസ്റ്റ് കിട്ടും. ഇപ്പം എല്ലാതും വാട്ടർ പ്രൂഫാണ്.
ഉം ഉം.
അപ്പോൾ വാട്ടർ പ്രൂഫ്, ഇപ്പോൾ ലിപ്സ്റ്റിക്കുകൾ ഇഷ്ടംപോലെ വാട്ടർ പ്രൂഫ്. നമ്മൾ ഷെയ്ഡിൻ്റെ കളറുകൾ നോക്കിയെടുക്കുക വേണ്ടുള്ളൂ. 52 അങ്ങനെയുള്ള ഷെയ്ഡുകളുടെ നമ്പറുകളുണ്ട്, ആ നമ്പർ നോക്കിയെടുക്കുക വേണ്ടുള്ളൂ. അപ്പോൾ ഈ ഫൗണ്ടേഷൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ നോക്കാൻ പറ്റില്ല, നമ്മൾ സ്കിൻ ടോണിനനുസരിച്ചിട്ട് നോക്കിയെടുക്കണം. അപ്പോൾ സ്കിൻ ടോൺ നോക്കണമെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഇവിടെ നോക്കണം, അല്ലെങ്കിൽ ഇവിടെ നോക്കണം സ്കിൻ ടോണിൻ്റെ കളർ അറിയണമെങ്കിൽ.
ഇവിടെ.
അങ്ങനെയാണ് ഞാനൊക്കെ ഫൗണ്ടേഷൻ കളർ നോക്കുക. നമ്മുടെ നല്ല ഫൗണ്ടേഷൻ നോക്കിയിട്ട് നമ്മൾ യൂസ് ചെയ്യുക ആണ് ബെസ്റ്റ്. അതാകുമ്പോൾ ഇളകി ഇങ്ങനെ പോവില്ല. പക്ഷെ അതിനൊക്കെ മുന്നേ പ്രൈമർ, നിങ്ങൾ ഫൗണ്ടേഷൻ ഇടുന്നതിൻ്റെ മുന്നേ പ്രൈമർ യൂസ് ചെയ്യണം. മോയ്സ്ചറൈസറും സൺസ്ക്രീനൊക്കെ യൂസ് ചെയ്തതിന് ശേഷം പ്രൈമർ എന്ന് പറയുന്നത് ഇതൊക്കെ ഇളകി പോവാതിരിക്കേണ്ട ഒരു ക്രീമാണ്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ പ്രൈമർ മസ്റ്റായിട്ട് നിങ്ങൾ യൂസ് ചെയ്യണം. അപ്പോൾ പിന്നെ ഈ ഫൗണ്ടേഷൻ ഒന്നും ഇളകി പോവില്ല. ഈ പ്രൈമർ യൂസ് ചെയ്യാത്തത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഇതൊക്കെ ഇളകി പോകുന്നത്.
ഇളകി പോകുന്നത്.
അപ്പോൾ മേക്കപ്പ് ഇടുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ഇപ്പോൾ എല്ലാവരും മേക്കപ്പ് ഇടാണ്ട് പുറത്തിറങ്ങൂല.
അതെ അതെ.
അപ്പോൾ മേക്കപ്പ് ഫൗണ്ടേഷൻസ് യൂസ് ചെയ്യുമ്പോൾ ഇത്രയും നല്ല ഫൗണ്ടേഷൻസ് യൂസ് ചെയ്യുക, അതുപോലെ പ്രൈമർ യൂസ് ചെയ്യുക. ഈ ഏതൊരു ഫൗണ്ടേഷനാണെങ്കിൽ നമ്മൾ മുഖത്തൊരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ളൊരു സാധനമാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ പ്ലാസ്റ്റിക് സർജറി ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ സ്കിന്നിലാകുമ്പോൾ നമ്മൾ സംസാരിക്കും, നമ്മൾ ഇളകും. അപ്പോൾ ഈ സ്കിൻ ഇളകുമ്പോൾ അതും ഇളകും.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രൈമറൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് സ്കിന്നിൽ നല്ല രീതിയിൽ കവറാവും.
എന്നിട്ട് മാത്രം ഫൗണ്ടേഷൻ യൂസ് ചെയ്യാം.
അപ്പോൾ ഫൗണ്ടേഷനൊക്കെ നല്ല രീതിയിൽ അവിടെ നിൽക്കും.
ഈ കുട്ടികളൊക്കെ ഈ ചെറിയ പ്രായത്തിലെ കുട്ടികൾ ഇങ്ങനെ മേക്കപ്പ് യൂസ് ചെയ്യുന്ന വളരെ മോശമായിട്ടുള്ള ഒരു കാര്യം.
മോശമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സ്കിന്ന് അവർക്ക് അതിൻ്റെ ആവശ്യമില്ല.
അവർക്ക് ഭയങ്കര എഫക്ട് ചെയ്യില്ല.
സത്യം പറഞ്ഞാൽ അവരൊന്നും ചെയ്യരുതെന്നാണ് എൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, മേക്കപ്പ് എന്നുള്ള സാധനം നിങ്ങൾ ഫേസിൽ ചെയ്യാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. നിങ്ങൾ മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ നിങ്ങൾക്ക് എപ്പോഴും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇടുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഈ ഫൗണ്ടേഷൻസ് ഇതൊക്കെ നമുക്കൊന്നും അതിൻ്റെ എന്തൊക്കെ ചേർക്കുന്നു എന്തൊക്കെ ഉണ്ടാവുന്നൊന്നും നമുക്കറിയില്ല.
ഉം ഉം.
അപ്പോൾ അതിൻ്റെ ബാക്കിലോട്ട് പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഫുഡിൽ തന്നെ മായം ചേർക്കുന്ന ലോകമാണ് ഇന്നത്തെ ലോകം.
അതെ അതെ അതെ.
അതപ്പോൾ നമ്മുടെ സ്കിന്നിലിടുന്ന കാര്യം പറയണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും അങ്ങനത്തെ യൂസ് ചെയ്യാതിരിക്കാൻ നല്ല നിങ്ങളുടെ ഇഷ്ടങ്ങളാണ് അത് ഇടണോ ഇടണ്ടേന്ന്. പക്ഷെ ഞാൻ നിങ്ങളോട് ഒരു അഡ്വൈസ് തരികയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും അത് യൂസ് ചെയ്യരുത് എന്നുള്ളതാണ്.
ഉം ഉം. ഏറ്റവും നല്ലൊരു സൺസ്ക്രീൻ പറയുകയാണെങ്കിൽ, സജസ്റ്റ് ചെയ്യാൻ പറയുകയാണെങ്കിൽ ഏതായിരിക്കും നല്ലത്?
സൺസ്ക്രീന് കുറേ സൺസ്ക്രീൻ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഫൗണ്ടേഷനിൽ തന്നെ ഒരുപാട് സൺസ്ക്രീൻസ് ഉണ്ട്. സൺസ്ക്രീനൊക്കെ ശരിക്കും നമ്മൾ ഈ സൺസ്ക്രീൻ മോയ്സ്ചറൈസർ ഒരിക്കലും നമ്മൾ ബ്രാൻഡിനെ ചെയ്യരുത്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ അതൊക്കെ നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ക്രീമുകളാണ്. അപ്പം നമ്മൾ ആ ക്രീമിനെ നമ്മളൊരാളോട് ഒരു സജഷൻ ഒരിക്കലും സൺസ്ക്രീനോ മോയ്സ്ചറൈസറിനോ പറയരുത്. അവരുടെ സ്കിൻ എങ്ങനത്തെയാണ് എന്ന് അറിഞ്ഞതിന് ശേഷം ഡോക്ടറെ അടുത്തേക്ക്, സ്കിൻ ഡോക്ടർ, കോസ്മെറ്റോളജി പഠിച്ച ഡോക്ടേഴ്സ് അല്ലെങ്കിൽ സ്കിൻ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ സ്കിന്നിനെ നോക്കി നിങ്ങളുടെ റിസൾട്ട് അവർ പറഞ്ഞിട്ട് അവർ പറഞ്ഞുതരും നിങ്ങൾക്ക് ഈ സൺസ്ക്രീൻ, നിങ്ങൾ ഈ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യണം അല്ലെങ്കിൽ ഈ ഒരു മോയ്സ്ചറൈസർ നിങ്ങൾ യൂസ് ചെയ്യണമെന്ന് അവർ പറഞ്ഞുതരും.
ഡോക്ടറാണോ ശരിക്കും മോയ്സ്ചറൈസറും സൺസ്ക്രീനും?
അതിനനുസരിച്ച് ചെയ്യണം ഏറ്റവും ബെസ്റ്റ്. നമ്മൾ ഈ കണ്ണി കണ്ട സാധനങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് പറയും എൻ്റെ മുഖത്തൊന്നും മാറ്റമില്ലല്ലോ എന്ന്.
ആ ആ വ്യത്യസ്തമായിട്ട് എല്ലാവരുടെ സ്കിന്നും ഡിഫറെന്റ് അല്ലേ?
കാരണം അത് അവരുടെ സ്കിന്നിന് പറ്റിയതാവില്ല, വ്യത്യസ്ത, കാരണം ഓരോ പ്രൊഡക്റ്റുകളും വ്യത്യസ്തമായിട്ട് വ്യത്യസ്ത കമ്പനികളുടെയാണ്, വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മൾ ഡോക്ടറെ കണ്ടിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ് കാര്യം.
ഉം ഉം.
അത് അപ്പോഴാണ് നമുക്കതിൻ്റെ റിസൾട്ട് ഉണ്ടാവുക. അപ്പോൾ ഏറ്റവും നല്ലത് നിങ്ങളൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾ സൺസ്ക്രീനും മോയ്സ്ചറൈസറൊക്കെ എന്തായാലും മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. കാരണം ഒരു അവതാരികയാണ്, നമ്മൾ ഫേസ് കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. ഇപ്പം തന്നെ പേടിപ്പിക്കട്ടെ, അതാ നാളെ വായിക്കത്തുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ സൺസ്ക്രീനും മോയ്സ്ചറൈസറും യൂസ് ചെയ്യണം.
ഉം ഉം.
ഇല്ലെങ്കിൽ പിമ്പിൾസ് അതുപോലെ ഷെയ്ഡുകൾ വരും. ലൈറ്റിൻ്റെ നമ്മൾ വിചാരിക്കും ഇത് ചെറിയ ലൈറ്റ് അല്ലേന്ന്, പക്ഷെ ആ ലൈറ്റിൽ നിന്ന് വരുന്ന ആ ഒരു എഫക്റ്റ് ഉണ്ടല്ലോ, അത് ഭയങ്കര എഫക്റ്റ് ആയിരിക്കും.
ആ
നമ്മുടെ സ്കിൻ അത്രയും സോഫ്റ്റാണ്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സ്കിന്നിൽ ഭയങ്കര, അത് എനിക്കിപ്പോൾ സീരിയലിലും അഭിനയിച്ച് ഓരോ ആർട്ടിസ്റ്റിനും കണ്ടാൽ നമ്മൾ പേടിക്കും. കാരണം വെച്ചാൽ കണ്ണുണ്ടാവില്ല, ഇവിടെയൊക്കെ ബ്ലാക്ക് ആയിട്ടുണ്ടാവും. എന്നിട്ട് ഞാൻ ഒരുപാട് ആളുകൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ആ അത് ഉറങ്ങാണ്ടിരിക്കുമ്പോഴല്ലേ ബ്ലാക്ക് ആവുന്നത്?
എന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് ചോദിക്കും, ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റാണെന്ന് പറയുമ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ചോദിക്കും ഏത് ഫൗണ്ടേഷൻ യൂസ് ചെയ്യേണ്ടത്. ഞാൻ യൂസ് ചെയ്യുന്ന ഫൗണ്ടേഷൻ ഇടുന്ന സമയത്ത് ഇങ്ങനെ വന്നിട്ട് ചോദിക്കും നീ ഏത് ഫൗണ്ടേഷൻ യൂസ് ഒന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ കഴിഞ്ഞ് വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയച്ചു ഏത് ഫൗണ്ടേഷൻ ആ കമ്പനി ഒന്ന് പറയുമോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് എന്നോട് അങ്ങനെ ചോദിച്ചിട്ട് വാങ്ങിച്ചവരുണ്ട്.
ആ ആ
എന്നിട്ട് എന്നോട് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറയും.
ആ ആ.
അപ്പം അങ്ങനെ വാങ്ങിച്ചവരുണ്ട്. അപ്പോൾ ഏറ്റവും നല്ല നമ്മൾ
അങ്ങനെ മേക്കപ്പ് യൂസ് ചെയ്യാറില്ലേ ഈ സീരിയലിലല്ലാതെ?
ഞാൻ ഇങ്ങനെ അഭിനയിക്കുക അല്ലെങ്കിൽ ഇങ്ങനെ ഷൂട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ, അല്ലാതെ ഞാൻ യൂസ് ചെയ്യാറില്ല. യൂസ് ചെയ്യരുത്. മോയ്സ്ചറൈസറും സൺസ്ക്രീനും യൂസ് ചെയ്യുന്നുണ്ട്, അല്ലാതെ യൂസ് ചെയ്യരുത്.
യൂസ് ചെയ്യരുത്, ആരും യൂസ് ചെയ്യരുത് ഇനി.
ചെയ്യരുതെന്ന് നിങ്ങളുടെ ഇഷ്ടമാണ്.
പെട്ടെന്ന് പ്രായമാവാം.
പ്രായമാവാം, അതാണ്. ഇതൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര പ്രോബ്ലം. അപ്പോൾ മോയ്സ്ചറൈസറും സൺസ്ക്രീനും എന്തായാലും യൂസ് ചെയ്യണം.
ഉം ഉം.
ഫേസ് നന്നായി കഴുകണം, വൃത്തിയാക്കണം. അതൊക്കെ നമ്മൾ വൃത്തിയായി സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മളെപ്പോഴും വൃത്തിയായിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ അങ്ങനെ ഇരിക്കും.
വൃത്തിയാണ്.